Motherfucking design on right now. Break it down, bring it back, make it clap. I got three old thoughts.
എല്ലാവർക്കും നമസ്കാരം. ആരാധനയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. യോഗയുടെ വീഡിയോ ഞാൻ മറന്നിട്ടില്ല. ഇന്ന് നമ്മൾ യാത്ര പോവുകയാണ്. രാവിലെ സമയം അഞ്ച് മുപ്പതാണ്. ഇവിടെ ലിങ്കണിലുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞാൻ എത്തുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് ലെസ്റ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. യു കെയിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും അധികം മിസ് ചെയ്തത് എൻ്റെ ഡ്രൈവിംഗ് ആണ്. ചെറുതിലേ മുതൽ എനിക്ക് ഡ്രൈവിങ് വളരെയധികം ഇഷ്ടമാണ്. അതിപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ എൻ്റെ പപ്പ എനിക്ക് വാങ്ങിത്തന്ന ബി എസ് എയുടെ സൈക്കിൾ മുതൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചേതക്കിൻ്റെ ഗിയറുള്ള സ്കൂട്ടർ എൻ്റെ കയ്യിൽ തന്നിട്ട് എൻ്റെ പപ്പ തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിപ്പോൾ യു കെയിൽ വന്നിട്ടും ആ ഒരു കോൺഫിഡൻസിന് ഒരു കുറവുമില്ല. പിന്നെ നാട്ടിൽ ഞാൻ ഓട്ടോറിക്ഷ, അതുപോലെ പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ bike, bullet, car, Fortuner, Benz, എന്ത് വണ്ടി ആയിക്കോട്ടെ ഞാൻ അതൊക്കെ നാട്ടിൽ ഓടിച്ച ഒരു ആത്മവിശ്വാസത്തോടാണ് ഞാൻ യു കെയിലെത്തിയത്. യു കെയിലും എനിക്ക് അങ്ങനെ തന്നെ വണ്ടി ഓടിക്കാൻ എളുപ്പമായിരിക്കുമെന്നൊക്കെ കരുതി. പക്ഷേ ഇവിടെ ഞാൻ ജോലിയുടെ തിരക്കിലൊക്കെ പെട്ടിട്ട് ഞാൻ എൻ്റെ ഒരു വർഷം കളഞ്ഞു എന്ന് തന്നെ വേണേൽ പറയാം. ഡ്രൈവിങ്ങിൻ്റെ ഒരു വർഷം മാത്രമാണ് നമ്മുടെ ഇന്ത്യൻ ലൈസൻസിന് ഇവിടെ വാലിഡിറ്റി ഉള്ളത്. അപ്പോൾ അതൊക്കെ പോയൊരു സമയമാണ്. അപ്പോൾ എൻ്റെ കേംബ്രിഡ്ജിലെ എൻ്റെ കസിൻ ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോൾ ഈ ഒരു പുറപ്പാട്. അപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞത്, നീ ഡ്രൈവിങ്ങിൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് ഡ്രൈവ് ചെയ്യാൻ ആദ്യം ഇവിടെ പ്രൊവിഷണൽ ലൈസൻസിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പ്രൊവിഷണൽ ലൈസൻസിന് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം തിയറി ടെസ്റ്റ് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ നല്ല മാർക്കോടുകൂടി പാസ്സായി. പക്ഷേ കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് നമ്മുടെ പ്രധാന ചടങ്ങ്. അപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ പ്രാക്ടിക്കൽ ടെസ്റ്റ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ ലെസ്റ്ററിലുള്ള മല്ലു ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റിയും ഇൻസ്ട്രക്ടർ രാജ് മാഷിനെ പറ്റിയിട്ടും അറിയുന്നു. അതേപോലെ ബുക്ക് ചെയ്തു, ഒന്നും നോക്കിയില്ല, നേരെ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹത്തോടെ രാജ്മാഷിൻ്റെ അടുത്തേക്ക് തന്നെ ഞാൻ എത്തി. ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അദ്ദേഹം എൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളും മാറ്റിമറിച്ചു എന്നുള്ളതാണ്. ഇതുവരെ പഠിച്ചതോ ചെയ്തതോ ഒന്നും ഈ രാജ്യത്ത് പോരാന്നുള്ള തിരിച്ചറിവാണ് രാജ്മാഷ് എനിക്ക് തന്നത്. യു കെയിൽ ഡ്രൈവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് അച്ചടക്കമാണ്. അതുപോലെ രണ്ടാമത് വേണ്ടത് ശ്രദ്ധയാണ്. എല്ലാവരും നിയമങ്ങളൊക്കെ പാലിച്ച് തന്നെയാണ് ഇവിടെ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ മാറിയേ പറ്റൂ. അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് പഠനം തുടരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന യു കെയിൽ ഇനിയും ഡ്രൈവിംഗ് പഠനം ഒരു മരീചികയായിട്ട് തുടരുന്ന അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റാതിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാകട്ടെ എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് മാഷിനെ, മല്ലു ഡ്രൈവിംഗ് സ്കൂളിനെയും ഒക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. അതുപോലെ എത്രയും പെട്ടെന്ന് തന്നെ യു കെയുടെ റോഡുകളിലും എനിക്ക് ഡ്രൈവ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you so much Rajesh sir, thank you so much എന്നെ ഡ്രൈവിങ്ങിന് പറഞ്ഞു വിട്ട എൻ്റെ കസിൻ ചേട്ടൻ. അപ്പോൾ thank you all. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നിങ്ങളുടെ സ്വന്തം Aradhana Kadambari. Thank you.